ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് വ്ളോഗ് തുടങ്ങണത്. അപ്പോൾ നമ്മൾ മുന്നിട്ട കുറേ വ്ളോഗ്സിൽ കുറേ കമൻസ് കണ്ടിനി, ഇത് കിച്ചൺ ചാനലല്ലേ, പിന്നെ എന്താ അതിൽ വ്ളോഗ് ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു കിച്ചൺ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നന്റ് ആയി. അപ്പോൾ എനിക്ക് തീരെ ഈ സ്മെല്ലും ഛർദിയും കാര്യങ്ങളൊന്നും ഇല്ലേനി, പക്ഷേ ഭക്ഷണത്തിന്റെ സ്മെല്ലും കാര്യങ്ങളും ഈ അടുക്കളയൊന്നും എനിക്ക് പറ്റൂലേനി. അങ്ങനെ ഞങ്ങൾ 2-3-4 വീഡിയോസൊക്കെ എടുക്കാൻ നോക്കീനി, പക്ഷേ അതൊക്കെ ആ സ്മെല്ല് വന്നിട്ട് പിന്നെ മുഖമൊക്കെ മറച്ച് വെച്ച് അങ്ങനെ ചെയ്യണം. അപ്പം അത്ര റിസ്ക് എടുത്ത് ചെയ്യേണ്ട വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആ സ്മെല്ലും ഇതൊക്കെ അടിച്ചിട്ട് എനിക്ക് ഈ അടുക്കള തന്നെ പറ്റൂലേനി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് നമ്മൾ എന്താ പറയുക അങ്ങനത്തെ വ്ളോഗ്സും കാര്യങ്ങളൊന്നും എടുക്കാതെ നമ്മൾ ഇങ്ങനത്തെ വ്ളോഗിലേക്ക് തിരിഞ്ഞത്. പിന്നെ കുറേ കമൻ്റ് ഉണ്ട്, എന്താ വെച്ചാൽ പൈസക്കില്ല അഹങ്കാരമാണ്, ആർത്തി കൊണ്ടാണ് ഈ ഒരു ചാനലും വ്ളോഗ് ഇടുന്നത്. പൈസക്ക് ആണോന്ന് ചോദിച്ചാൽ പൈസക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ എല്ലാവരും എന്താ പറയുക യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും വ്ളോഗ് ഇടുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ ഒക്കെ തുടങ്ങി നല്ല ഇതായപ്പം കുറേ സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളതാണ്. അപ്പം ഇനി വെറുതെ അതിന്റെ ഒരു റീച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇടക്കും തലക്കും അങ്ങനത്തെ. എന്നാലും കുറേ വ്ളോഗ്സൊന്നും ഇടലില്ലേനി കേട്ടോ. പിന്നെ ഇത് തീരെ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇടയിൽ ഇതാക്കിയത്. ഇപ്പം ഇൻഷാ അള്ളാ ഇപ്പോൾ 3 മാസം കഴിഞ്ഞ് 4-ാം മാസത്തിലാണ് ഉള്ളത്. അപ്പോൾ കുറേയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും ഈ നമ്മൾ ഈ അരി വെന്ത് വരുമല്ലോ, അതിന്റെ സ്മെല്ല്, പിന്നെ മെയിനായിട്ട് പറ്റാത്ത ഈ മുട്ട മസാല ഉണ്ടാക്കുമ്പോൾ ഈ ഉള്ളിന്റെ ആ സ്മെല്ലൊന്നും ഇപ്പോഴും ഇതാവില്ല. പിന്നെ മീൻ പൊരിക്കണ സ്മെല്ല്, അങ്ങനത്തെ കുറച്ച് സ്മെല്ലും കൂടി മാറാണ്ട്. എന്നാലും ആദ്യത്തേന്റെ അത്ര അല്ല, കുറച്ചൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഉള്ള മെയിനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ പോല് ചക്കരയും നിജാസും ഇവിടെ ഉണ്ട്, ഓല് വന്നുകൊണ്ട് നിങ്ങൾ കുക്കിങ് ചെയ്യണില്ല, അങ്ങനത്തെ കുറച്ച് കമൻസൊക്കെ കണ്ടിന് കേട്ടോ. കാരണം ഓല് പോയതിന് ശേഷമാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ചാനലിൽ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കുക്ക് ചെയ്തില്ല, അപ്പോൾ ഓലില്ലെന്ന് കൊടുത്തിട്ടില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഓലില്ല നമ്മൾ ബിരിയാണിയും കാര്യങ്ങൾ അന്ന് എന്തോ ഒരു സംഭവം ഉണ്ടാക്കി, എന്താണ് എന്തോ ഒരു ഇത് ഉണ്ടാക്കിയാലാണ് ആ കമൻറ്റ് കൂടുതൽ വന്നത് കേട്ടോ. ഓൽക്ക് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഓലില്ലപ്പോഴും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ അന്ന് വ്ളോഗ് എടുത്തില്ല, അന്ന് ഈ ചാനൽ ഇല്ലാത്തതുകൊണ്ട്. ഓല് പോയാരല്ലേ നമ്മൾ ഈ ചാനൽ തുടങ്ങി. അപ്പോൾ ഈ ചാനൽ തുടങ്ങുമ്പോൾ അതിക്ക് വേണ്ടിയിട്ട് നമ്മളെന്തായാലും ഇങ്ങനെ കുറേ ഉണ്ടാക്കും. ഇപ്പോൾ സൗഫി അളിയനും പോയി, ഇനി പോലും പോവാൻ കാത്തിക്കേറി ഉണ്ടാക്കാൻ അങ്ങനെയൊന്നും പറയരുത്. നമ്മളെ ഓരോ സാഹചര്യങ്ങളനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും. ചിലപ്പോൾ നേരത്തെ നമുക്ക് തുറന്ന് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയത് കുറച്ച് നമ്മളൊന്ന് ഉറപ്പിച്ചതിന് ശേഷമല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് ഓരോരുത്തരെ ഇഷ്ടം കേട്ടോ. ചിലവര് ഡോക്ടറെ പോലും കാണിക്കണേൻ്റെ മുന്നേ പറയണോലുണ്ട്. നമുക്ക് ഓരോരുത്തരെ ഇഷ്ടം അനുസരിച്ച്, എൻ്റെ ഇഷ്ടം അങ്ങനെയായിരുന്നു. കുറച്ചൊന്ന് ഇതായിട്ട് നമ്മളിപ്പോഴും പറയണ്ടെന്നുള്ളൊരു ഇതിലേനി. പക്ഷേ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പിന്നെ തുറന്ന് പറഞ്ഞത്. അപ്പം അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് വരുമ്പം ഇവളെന്താ പണിയെടുക്കാത്തത്, ഇവളെന്താ അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. ഇപ്പോൾ കൊല്ലത്ത് പോവാത്തത് തന്നെ നമുക്ക് ഭയങ്കര ഇതായി. എന്താ ഗുജറാത്ത് പോയില്ല, ഇങ്ങോട്ട് പോയില്ല. അപ്പോൾ ഓരോ ആ ഗുജറാത്ത് പോയില്ലെങ്കിൽ ഒരു പക്ഷേ കൊല്ലത്ത് പോയിരുന്നു കേട്ടോ. അത് പോയാലാണ് ആകെ ഇതായി പോയത്. പിന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ നമ്മളെ ഡോക്ടർ കാണിക്കുന്ന ഡോക്ടർമാർ നമ്മളോട് പറയണതല്ലേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ മാതിരി നമ്മളോട് പറഞ്ഞു ഇപ്പോൾ ബേബിയും ഓളെ കെയറിങ് അല്ലേ ഇപ്പം നമുക്ക് അത്യാവശ്യം, അത്ര അത്യാവശ്യമുള്ള യാത്ര അല്ലല്ലോ, അത്യാവശ്യം ഉള്ളതാണെങ്കിൽ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ തോന്നി നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ഓൾക്ക് എന്താ അങ്ങോട്ട് പോയാൽ. പക്ഷെ അതിൻ്റെ മുന്നേ ഈ പള്ളയിൽ ഉണ്ടായിരിക്കുന്ന ടൈമിൽ തന്നെ, പ്രഗ്നൻ്റ് ആയ ടൈമിൽ തന്നെ ഞാൻ കൊല്ലത്ത് പോയത് കേട്ടോ ഫസ്റ്റിൽ. അപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞാൽ അങ്ങോട്ടൊന്നും ഓള് പോവില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പോയിട്ടുണ്ടാവും. തീരെ പോവാത്താണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. പിന്നെന്താ, പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാത്തേന് ഇവല് വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഒന്ന് ഇവിടെ എന്താ ഓല് രാത്രിയാണ് വരിക. പിന്നെ ഇവിടെ എനിക്ക് 7-ാം തീയതി ഒരു കല്യാണം കൂടി ഉണ്ടായിരുന്നു. ഓല് 5-ാം തീയതി അല്ലേ അവിടെ എത്തിയത്. അപ്പോൾ 6-ാം തീയതി ഇങ്ങോട്ട് വന്ന് പിന്നെ അങ്ങോട്ട് തന്നെ പോകണ്ടല്ലോ. അപ്പോൾ ആ കല്യാണം കൂടിയും കഴിഞ്ഞിട്ട്, കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം ഇനി. അപ്പോൾ അതും അത്യാവശ്യമായിട്ട് നമ്മൾ കൂടേണ്ടത് തന്നെയാണ്, ചെറിയ പരിപാടിയുള്ളൂ അങ്ങനത്തെ. അതുകൊണ്ട് എന്താ ഇനിയിപ്പോൾ അതിന് കൂടി അങ്ങനെ പറയരുത് കേട്ടോ, അത് തൊട്ടപ്പുറത്ത് തന്നെയാണ് വീട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ ഇനി എന്തായാലും കുറച്ച് കാലത്തിന് അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്നത്. പിന്നെ നിങ്ങൾക്ക് പറയാം, ഇവര് വന്നിട്ട് ഇവര് പോണ വരെയും ഞാൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ ചിലപ്പോൾ തെറ്റി നിൽക്കണതാവാം, ചിലപ്പോൾ സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാം. അപ്പോൾ വെറുതെ ഒരാളെന്തായാലും വരാതെക്കൂല, എന്തെങ്കിലുമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ വരാന്നത്. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാന്നുള്ളതിലാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ അതിന് കുറേ നമ്മൾ കേട്ടോണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ നിങ്ങളടുത്ത് പറയാം എന്നുള്ളത്. നിങ്ങളെ കുറ്റം പറയാനും പറ്റില്ല, കാരണം അറിയാത്തോണ്ടല്ലേ, അറിയാത്തോണ്ടാണല്ലോ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യണത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ തീരുമാനം എടുത്ത് നിങ്ങളടുത്ത് പറയാന്നുള്ളത്. ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ പ്രൈവസി നമുക്ക് കളയണം എന്നില്ലല്ലോ. പക്ഷെ ചില ആൾക്കാരുണ്ടാവും എല്ലാം പറയണോല്, ചില ആൾക്കാർ ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പറയണോലുണ്ടാവും. എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളെ പ്രൈവസി ഒന്നും നമുക്ക് പ്രൈവസി ആയിട്ട് നിൽക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ നിങ്ങളെ അടുത്ത് ഷെയർ ചെയ്യണം, നിങ്ങൾ കാണാൻ ഞങ്ങൾ ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പക്ഷെ പ്രൈവസി ആയിട്ട് ഇല്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം നമ്മളെ ലൈഫിൽ തന്നെ വേറെയും കുറേ ആൾക്കാർ കയറിയിട്ട് അങ്ങനത്തെ ഇതൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയാലും ഇനിയിപ്പോൾ എന്തും പ്രശ്നമില്ലാണ്ട് നിൽക്കട്ടെ, നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞ് നമുക്ക് അറിയണതല്ലേ. ഇനിയിപ്പോൾ 10 മാസം 9 മാസമൊക്കെ കഴിയണ വരെ ഒന്നും കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കട്ടെ. പിന്നെ കണ്ടത് എന്താ, ഇത് പറഞ്ഞപ്പോൾ ആദ്യത്തെ മാതിരി കുട്ടി ഏതാ പറയൂല, കുട്ടീനെ കാണിച്ചു തരൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള കമൻസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിയാണോ പെണ്ണോ എന്നുള്ളത് എന്തായാലും ഇതിൽ നമ്മൾ നേരത്തെ പറയില്ലേക്കാ.
സർപ്രൈസ് ആക്കിയതാണ്. പിന്നെ അന്നത്തെ ഒരു ഇതങ്ങനെ ആയിരുന്നു. ഇതെന്തായാലും നമ്മൾ ഇൻഷാ അള്ളാ എന്തായാലും പറയും. കുട്ടീനെ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളെയും ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല. കാണിച്ചു തരാത്തത് എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഇതിൽ കാണും. പക്ഷെ ആ ഒരു ടൈമിൽ കുറേ നമ്മളെ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ ഇതിൽ. അപ്പോൾ ഓല അത് ഇപ്പം തന്നെ നിങ്ങൾ കുട്ടീനെ കാണിക്കാൻ നിൽക്കണം. അപ്പോൾ ഓലെ ധിക്കരിച്ചുങ്ങാണ്ട് നമ്മൾ കാണിക്കുമ്പോൾ അത് ഒരു ഇതായത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതിനെ കാണിച്ചു കൊടുക്കുമോ എന്നുള്ളത് എന്താ അന്ന് ഇനി ഓരോരുത്തർ നമ്മളെ അടുത്ത് വന്നിട്ടാണ് പറയും, നമ്മളെ ഇവിടെ ഉള്ളോലും പറയും, എൻ്റെ ഇതിലുള്ളോലും പറയും, വേഗം അങ്ങോട്ട് കുട്ടീനെ കാണിക്കാൻ നിൽക്കണ്ട, നിങ്ങളത് അത് ഇത് എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അല്ലെ പിന്നെ ആരതും നോക്കാതെ നമ്മൾ ഇതാക്കണം. പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ ഓലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് വക വെക്കാതെ നമ്മൾ കാണിച്ചു തരുമ്പം അതും ഒരു ഇടങ്ങേറാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഇതൊക്കെ കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പിന്നെ മെയിനായിട്ട് എന്താണുള്ളതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് കുക്കിങ് അതിനാണ് തുടങ്ങിയതെങ്കിലും ചില സാഹചര്യങ്ങൾ മൂലം നമുക്ക് അത് മാത്രം ഫോക്കസ് ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ വ്ളോഗും നമ്മൾ പ്രഗ്നൻസിൻ്റെ കാര്യങ്ങളും വ്ളോഗൊക്കെ ഈ ഒരു ചാനലിലാവും ഉണ്ടാവുക. അപ്പോൾ ഇഷ്ടമുള്ളവർ എന്തായാലും കാണുക, അല്ലാത്തവർ കാണാതിരിക്കുക. ഈ ഫുഡ് ഉണ്ടാക്കുന്ന റെസിപ്പീസിൻ്റെ വ്ളോഗാണ് കാണണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ഇടുമ്പോൾ അത് കാണുക, ഇത് ഇടുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ മതി. കണ്ടൻറ്റ് ബേസ് എന്ന് പറയുകയാണെങ്കിൽ ഇതിലിടുന്ന എന്തായാലും ഇപ്പോൾ കണ്ടൻറ്റ് തന്നെ ആവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു ഇത്. അപ്പോൾ ഇന്നെപ്പോലെ നമുക്കിപ്പോൾ വലിയ അറിവൊന്നുമില്ലല്ലോ ഇതിൽ. കുറേ ആൾക്കാരിപ്പോൾ എന്താ കുറേ കമൻറ്റ്സ് നമുക്ക് കുറേ ഉപകാരപ്പെടലുണ്ട് കേട്ടോ. അതുപോലെ നമുക്കറിയണ കാര്യങ്ങൾ നമുക്കും പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയണത് നിങ്ങൾക്കും പറഞ്ഞുതരാം. മെയിനായിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും നടക്കുമല്ലോ. നമുക്കറിയണത് നിങ്ങൾക്കും പറഞ്ഞുതരാം, നിങ്ങൾക്ക് അറിയണത് നിങ്ങളും കമൻറ്റ് ചെയ്ത് തന്നാൽ വലിയ ഉപകാരമാണ്. പിന്നെ ഇങ്ങനെ ഈ ഒരു അടുത്തടുത്തുള്ള പ്രഗ്നൻസി ആയതുകൊണ്ട് കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ കുറേ ആൾക്കാരെ കമൻറ്റ്സ് കണ്ടിട്ട് കുറേ സമാധാനമുണ്ട്. കുറേ എന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടാമതുണ്ടായ ഇരട്ട കുട്ടികളായിരുന്നു ഫസ്റ്റത്തെ ഇത്ര. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും വേഗം പ്രഗ്നൻ്റ് ആയി. അപ്പോൾ അതിനൊക്കെ എന്താ പറഞ്ഞാൽ ഹസ്ബൻഡും ഞാനും മാത്രമേ ഉള്ളൂ, ഇനി ആരും നോക്കാനില്ലാഞ്ഞിട്ട് ഞങ്ങൾ അൽഹംദുലില്ലാ അപ്പോൾ ഇതായി. ഇപ്പോൾ എത്ര വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും നല്ല നല്ല വ്ളോഗ്സായിട്ടും റെസിപ്പീസിൻ്റെ വ്ളോഗ്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.